പുലിവാല് പിടിച്ച അവസ്ഥയാണ് പത്തനാപുരത്തിന്റെ പ്രിയ പുത്രന് എന്ന് പറയേണ്ടുന്ന അവസ്ഥയാണ്. കേരളം ആദരവോടെ ചാണ്ടി സാർ എന്ന് വിളിച്ച് സ്നേഹിച്ച ആ മനുഷ്യനെ കുറിച്ച് ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ നടത്തിയ പരാമർശത്തിന്മേൽ തുടർ ചർച്ചകൾ നിരന്തരം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഗണേഷിനുള്ള മറുപടിയുമായി ഉമ്മൻചാണ്ടിയുടെ മകനായ പുതുപ്പള്ളി MLA ഇപ്പോൾ മന്ത്രി ഗണേഷ് കുമാറിന് മറുപടി നൽകുകയാണ്. ആർ ബാലകൃഷ്ണപിള്ള ജയിലിലായിരുന്ന സമയത്ത് തന്റെ അമ്മയും ഗണേഷ് കുമാറിന്റെ അമ്മയും ദിവസവും ഫോണിൽ സംസാരിക്കുകയും ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്ന അത്രയും അടുപ്പമായിരുന്നു ഇരു കുടുംബങ്ങളും തമ്മിലുണ്ടായിരുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ചാണ്ടിയുമ്മൻ ആരംഭിക്കുന്നത്. ഗണേഷ് കുമാർ വലിയ പ്രതീക്ഷയുള്ള ഒരു യുവ നേതാവായിരുന്നുവെന്നും തങ്ങൾ അദ്ദേഹത്തെ ഒരു സഹോദരനെ പോലെയോ മകനെ പോലെയോ ആണ് കണ്ടിരുന്നതെന്നും തന്റെ കുടുംബം തകർത്തുവെന്നും മക്കളെ അകറ്റിയെന്നും ഗണേഷ് കുമാർ പറഞ്ഞതിനോട് താൻ നേരത്തെ തന്നെ മറുപടി നൽകിയതാണെന്ന് ചാണ്ടിയുമ്മൻ പറഞ്ഞു. തന്റെ പിതാവിനെ ഇതിലേക്ക് വലിച്ചിഴയ്ക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്നും ഗണേഷ് സ്വന്തം മനസാക്ഷിയോട് ചോദിക്കട്ടെ എന്നും ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത് ചിലപ്പോൾ പെട്ടെന്നുണ്ടായ ഒരു നാക്കുപിഴയായിരിക്കാം, അല്ലെങ്കിൽ വൈകാരികമായി പറഞ്ഞു പോയതായേക്കാം എന്നാണ് താൻ വിശ്വസിക്കുന്നതെന്നുമാണ് ചാണ്ടിയുമ്മന്റെ ഭാഗം. ചാണ്ടിയുമ്മന്റെ വാക്കുകൾ കേൾക്കാം.
അദ്ദേഹം ജയിലിലായിരിക്കുന്ന സമയത്തും അതിനുശേഷമൊക്കെ എൻ്റെ അമ്മ ദിവസവും ആൻറ്റിയെ വിളിച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. ഞങ്ങൾ ഇവർ രണ്ടുപേരും ഒരുമിച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. അത്രയ്ക്ക് അടുത്ത ബന്ധം എല്ലാ ബാരിയേഴ്സിനും അപ്പുറം ഞങ്ങളുടെ കുടുംബങ്ങളുമായിട്ടുണ്ട്. അപ്പം ഗണേശന് ഞങ്ങളൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, ഒരു പ്രതീക്ഷയുള്ള നേതാവായിരുന്നു. ഇല്ല, എന്താ പറഞ്ഞു?
അദ്ദേഹം പറഞ്ഞത് തൻ്റെ കുടുംബം തകർത്തു, മക്കളെ തന്നിൽ നിന്ന് അകറ്റിയതും മദ്യത്തിനെ പറഞ്ഞു.
അത് ഇന്നലെ പറഞ്ഞല്ലേ? അത് ഞാൻ അപ്പം തന്നെ മറുപടി കൊടുത്തല്ലോ. അപ്പം തന്നെ എൻ്റെ പിതാവ് അദ്ദേഹമില്ല, ഞാൻ എന്നിൽ അദ്ദേഹം എൻ്റെ പിതാവിനെ കാണുന്നോന്നറിയില്ല. അതുകൊണ്ട് എന്നിൽ നിന്ന് മറുപടി പ്രതീക്ഷിക്കുന്നു. ഞാൻ ഇന്നലെ പറഞ്ഞു കഴിഞ്ഞു, ഇനി കൂടുതലൊന്നും പറയാനില്ല. എല്ലാം കൃത്യമായി ഞാൻ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ മനസാക്ഷിയോട് അദ്ദേഹം ചോദിക്കട്ടെ എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇത് കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. ഇത് കൂടുതലൊരു വിവാദത്തിലേക്ക് ഞാൻ തയ്യാറല്ല, മനസ്സിലായോ? കാരണം എൻ്റെ പിതാവിനെ ഇതിലേക്ക് ഞാൻ എന്താ പറയുക, കൂടുതൽ ഒരു വിവാദത്തിലേക്ക് ഞാൻ വലിച്ചിഴക്കാൻ ആഗ്രഹിക്കുന്നില്ല. കേരള സമൂഹത്തിലെ കൊച്ചുകുട്ടികൾക്ക് പോലും അറിയാം. മാത്രമല്ല, ഞാൻ എന്താ പറഞ്ഞത് നിങ്ങൾ തന്നെ ശ്രദ്ധിക്കുക. നിങ്ങൾ ഞാൻ പറഞ്ഞതിനെ നിങ്ങൾ എടുത്തു നോക്കുക. ഞാൻ എന്ത് പറഞ്ഞു? വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ഒരു കുടുംബമാണ് ബാലകൃഷ്ണ സാറിൻ്റെ. അദ്ദേഹം ജയിലിലായിരിക്കുന്ന സമയത്തും അതിനുശേഷമൊക്കെ എൻ്റെ അമ്മ ദിവസവും ആൻറ്റിയെ വിളിച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. ഞങ്ങൾ ഇവർ രണ്ടുപേരും ഒരുമിച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. അത്രയ്ക്ക് അടുത്ത ബന്ധം എല്ലാ ബാരിയേഴ്സിനും അപ്പുറം ഞങ്ങളുടെ കുടുംബങ്ങളുമായിട്ടുണ്ട്. അപ്പം ഗണേശന് ഞങ്ങളൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, ഒരു പ്രതീക്ഷയുള്ള നേതാവായിരുന്നു, വലിയ പ്രതീക്ഷയുള്ള നേതാവായിരുന്നു അദ്ദേഹം.
ആ പ്രതീക്ഷ അസ്ഥാനത്തായോ എന്നുള്ളത് മാത്രമല്ലേ ഞാൻ പറഞ്ഞു. ഞാൻ എന്തെങ്കിലും കൂടുതൽ പറഞ്ഞിട്ടുണ്ടോ? ഇതിൻ്റെ അപ്പുറം ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഞാൻ ഇതിൻ്റെ അപ്പുറം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ കാണിക്കുക.
മകനെ പോലെ കണ്ടിരുന്ന ഒരാളെ എന്നുള്ള നിലയ്ക്ക് ഗണേഷ് കുമാർ
അത് ഞാനിപ്പോൾ പറഞ്ഞതിലെല്ലാം ഇല്ലേ, എൻ്റെ മദറും അദ്ദേഹത്തിൻ്റെ മദറും ദിവസവും പ്രാർത്ഥിക്കുമായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. ഞങ്ങളൊരു ഫാമിലി ആയിരുന്നു.
അല്ല, അദ്ദേഹം പറയുന്നത്
ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷ ഉള്ള നേതാവ് ഉയർന്നു വരുമ്പോൾ ഗണേഷിനെ കുറിച്ച് ഞങ്ങൾക്ക് വലിയ സ്വപ്നങ്ങളായിരുന്നു. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളെല്ലാം അതേപോലാണ് അദ്ദേഹത്തെ കണ്ടിരുന്നത്. ആ പ്രതീക്ഷ എവിടെയോ തെറ്റിയോ എന്നുള്ളത് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. വേറെ ഞാൻ പറഞ്ഞിട്ടില്ല.
അല്ല, അങ്ങക്ക് അറിയാത്ത പല കാര്യങ്ങളുണ്ട്. അതായത് KSRTC ബസിന്റെ പടിക്കെട്ടിന്റെ ഉയരം കൂട്ടിയത് പോലും അമ്മ പറഞ്ഞിട്ടാണെന്നുള്ള തരത്തിലുള്ള പരാമർശം വരെ വന്നു. അതായത് തീർത്തും വ്യക്തിപരമാകുന്ന തരത്തിലേക്കൊക്കെ.
അതിനെന്താ കുഴപ്പം? അദ്ദേഹം അങ്ങനെ നടന്നിട്ടുണ്ട്, നല്ല കാര്യം. അത് ഇതുമായിട്ട് എന്താ ബന്ധം?
ഇതിലേതെങ്കിലും രാഷ്ട്രീയമായി
ഞാനിതിനകത്ത് ഇത് കൃത്യമായി ഞാനൊരു നിലപാട് പറഞ്ഞു. ആ കുടുംബത്തിൽ ഞങ്ങൾ ഇനി കൂടുതൽ, കാരണം ഞാൻ എന്തുകൊണ്ട് കൂടുതൽ കമൻറ്റ് പറയുന്നില്ല? കാരണം എൻ്റെ ഫാദർ അങ്ങനെയാണ്, പരസ്പരം ബാലകൃഷ്ണ സാർ അങ്ങനെയായിരുന്നു, ശ്രീ ഗണേശനുമായിട്ടുള്ള ബന്ധം ഞങ്ങൾക്ക് എങ്ങനെയാണ്. ഞാൻ അതുകൊണ്ട് കൂടുതലൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞത് ശരിയാണോ എന്ന് അദ്ദേഹം സ്വയം ചോദിക്കട്ടെ. കാരണം സ്ലിപ്പ് ഓഫ് the tongue ആയിരിക്കാം, പെട്ടെന്നൊരു അറിഞ്ഞുകൊണ്ടായിരിക്കത്തില്ല ചിലപ്പോൾ അദ്ദേഹം പറഞ്ഞത്. സ്ലിപ്പ് ഓഫ് the tongue ആയിരിക്കാം. ഒരു എന്താ പറയുക, ചില കാര്യങ്ങൾ പറഞ്ഞു വന്നപ്പോൾ അദ്ദേഹം അങ്ങ് പറഞ്ഞു പോയതായിരിക്കാം.
താങ്കൾ അറിയുന്ന ഗണേഷ് കുമാർ അങ്ങനെ പറയാൻ സാധ്യതയില്ല അല്ലേ?
അദ്ദേഹം അങ്ങനെ പറയേണ്ട കാര്യമില്ല.
ഇപ്പോൾ
ആ ഒരു ഇപ്പം ഞാൻ അദ്ദേഹത്തെ ആക്രമിച്ചു എന്നുള്ള വിഷമത്തിൽ പറഞ്ഞു പോയതായിരിക്കാം. ഞാൻ അതിൻ്റെ അപ്പുറമൊന്നും ഞാൻ അതിൽ കാണുന്നില്ല.
ഒരു നാക്കുപിഴയാണെങ്കിൽ തിരുത്തുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ടോ?
അല്ല, ഞാൻ കൂടുതൽ പറയുന്നില്ല. അദ്ദേഹം പറഞ്ഞു പോയതായിരിക്കാം, ആ ഒരു ഇതിൽ പറഞ്ഞതായിരിക്കാം. അദ്ദേഹം അങ്ങനെ പറയുമെന്ന് ഞങ്ങളാരും പ്രതീക്ഷയില്ല. പക്ഷെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഇതിൽ പറഞ്ഞതായിരിക്കാം.
ഇപ്പോൾ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്ന് നിൽക്കുന്ന സമയത്ത് ഈ സോളാർ കേസൊക്കെ വീണ്ടും ഇത് ലൈവാക്കി നിർത്താനുള്ള എന്തെങ്കിലും ഒരു ഗൂഢാലോചന അതിൻ്റെ പിന്നിലുണ്ടോ? ഇത്തരം പ്രസ്താവനകൾക്ക് പിന്നിൽ? പ്രത്യേകിച്ച് LDFൽ നിൽക്കുകയാണല്ലോ.
അല്ല, ഞാനതിലൊന്നും കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു ഫ്ലോയിൽ പറഞ്ഞതായിരിക്കാം. ചിലപ്പോൾ ഫ്ലോ കിട്ടുമ്പോൾ അങ്ങനെ പറഞ്ഞു പോയതായിരിക്കാം.